മനമാകെ നിറയും മഴവിൽ നീയാണ്, മധുരം തൂവും മഴയും നീയാണ്. ഞാൻ നിഴലായി മാറുന്നു,
ഇല്ല ഇല്ല അമ്മായി.
ചോരുന്നു.
ശേഷമാണല്ലോ അച്ചു.
അത് കളയല്ലേ ഇനി. ഇനി അതും കൊണ്ട് പോ. അതിനി വല്ല പാടത്ത് വെച്ചത് തെറിച്ച് പൊക്കോളും. നല്ല രസമുണ്ട്. വല്ല പാടത്തുനിന്ന് ചൂടാണ് പൊള്ളി തവിട്.
എടുത്തിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്ക്.
ഡിങ്കി ഡിങ്കിരി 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 ഡിങ്കി ഡിങ്കിരി.
Hello hi, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്.
അല്ല, ചെവിട്ടിൽ നിന്നിട്ട്.
അത് ഞാൻ ഇടയ്ക്കിട്ട് കുതിരോട്ടം പമ്പിച്ചേട്ടനെ ഞാൻ ഓർമ്മിപ്പിക്കുന്നതാണ് കേട്ടോ. ചെമ്പരത്തി പോകട്ടെ സാധനത്തെ ഞാൻ ഇതിന്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഇത് വഴി കിടന്ന് കിട്ടിയതാണ്. ഒരു വീടിന്റെ വഴി കിടന്ന് കിട്ടി, ഞാൻ എടുത്തോണ്ട് വന്നു ചെവിയിൽ വെച്ചു. എന്തായാലും നഷ്ടമുണ്ടോ? തനിക്ക് എന്തെങ്കിലും കഴിവുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ലല്ലോ. അപ്പം പിന്നെ അടിക്കും. അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാര്യം ഇന്ന് കുറച്ച് ദിവസം പനിയൊക്കെ പിടിച്ച് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് റിലാക്സ് ആയി ഒന്ന് വെളിയിലോട്ട് ഇറങ്ങിയേക്കാണ്.
പുറത്തേക്ക് ഇറങ്ങി വെള്ളമൊക്കെ കുറഞ്ഞ്.
ആ വെള്ളമൊക്കെ കുറഞ്ഞു. അപ്പം ഇറങ്ങിയപ്പോൾ വിച്ചു എന്നോട് വെറുമാക്ക് ചോദിച്ചു, അമ്മു എന്തെങ്കിലും കഴിക്കാൻ വേണോന്ന്. കേട്ടാ മതി. ഞാൻ പറഞ്ഞു വേണം വിച്ചു, ഒരൽഫാം ക്വാർട്ടർ ആയിക്കോട്ടെ. കാര്യം പനിയൊക്കെ വന്ന് സത്യം പറഞ്ഞാൽ കഞ്ഞി അച്ചാറ് കഞ്ഞി അച്ചാറ്. അന്ന് ഞങ്ങൾ ചാലക്കുടിക്ക് പോയപ്പോഴത്തേക്ക് ഭാഗ്യം കൊണ്ടൊരു മറ്റേ എന്തിട്ട് അച്ചാറാണ്, വെളുത്തുള്ളി അച്ചാറ് മേടിച്ചിരുന്നു കേട്ടോ.
വെളുത്തുള്ളി
ഒരാഴ്ചയായിട്ട് അത് തന്നെ തിന്ന് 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 ഇപ്പം എവിടെ ചെന്നാലും എനിക്ക് വെളുത്തുള്ളിയുടെ മണമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നല്ലൊരു അടിപൊളി ഫുഡൊക്കെ വെളിയിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ജാനിക്കുട്ടീനെ കൂട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് അവർ ചിലപ്പോൾ ചേച്ചി പെൺപിള്ളേരുടെ അടുത്തോട്ടൊക്കെ പോകും. അപ്പോൾ രണ്ട് പ്രാവശ്യം കൂടെ കാറ്റടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ജാനിക്കുട്ടീനെ അവിടെ കുറച്ച് മിച്ചർ പാക്കറ്റൊക്കെ മേടിച്ചെടുത്ത് അവിടെ സൈഡിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ഇരുത്തി.
രണ്ട് പ്രാവശ്യം വിച്ചുവിൻ്റെ അടുത്ത് ചോദിച്ചെന്ന് പറഞ്ഞു, അമ്മു എന്തി അമ്മു എന്തി. ഞാൻ ഇറങ്ങിയിട്ട് ഇങ്ങ് നടന്നു പോന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുന്ന കമൻറ്റ് കണ്ടിരുന്നു. അതുപോണക്ക് തന്നെ എന്താ പറയുക, ഹൈലൈറ്റ്സ് ഇട്ടിട്ട് വീഡിയോ ഇടണേ നല്ല ഭംഗിയുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. മാക്സിമം നമ്മൾ നല്ല നല്ല വീഡിയോസിനകത്തൊക്കെ ഹൈലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. പിന്നെ എല്ലാത്തിനകത്തൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല അല്ലേ, നമ്മളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് അങ്ങനെ അങ്ങ് പോകും.
അതെ അതെ.
പിന്നെന്താ വെച്ചു
ഒരു പ്രാന്ത് വരുമ്പോഴാണ് ഹൈലൈറ്റ്സ് ഒക്കെ പഠിക്കണേ.
ഹൈലൈറ്റ്സ് ഇടുന്നത്. പിന്നെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു സുധാമ നന്നായിട്ട് ഇപ്പോൾ വീഡിയോയ്ക്കകത്ത് നന്നായിട്ട് സംസാരിച്ചൊക്കെ വരാൻ തുടങ്ങി എന്നൊക്കെ. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റൊക്കെ ആരെങ്കിലുമൊക്കെ മോശമായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കോ ചേച്ചിക്കോ ഒക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ അവരാ ഭാഗത്തോട്ട് നോക്കാറില്ല. അതുകൊണ്ട് തന്നെ വീഡിയോക്കകത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും, നന്നായിട്ട് സംസാരിക്കും. പിന്നെ അവർ എന്താ പറയുക, ഉള്ളതുള്ളത് പോണൊക്കെ പറയുന്ന ആൾക്കാരാ.
ആൾക്കാരാണ്.
അപ്പൊ അത് ചിലപ്പം ചിലർക്കൊന്നും അത് പിടിച്ചെന്ന് വരില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ വെറുതെ ആവശ്യമില്ലാണ്ട് അവരെ ഒന്നിലും വലിച്ചിടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കൂടുതലും നമ്മൾ തന്നെ എടുക്കാം എന്ന് വിചാരിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഉള്ളതുള്ളതായിട്ട് പറയുമ്പോഴത്തേക്ക് സുധാമ അങ്ങനെ പറഞ്ഞില്ലേ ഇങ്ങനെ പറഞ്ഞില്ലേ ഇതൊക്കെ ചോദിക്കും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറേ നാൾ കൂടിയാണ് ഈ പടവരമ്പത്തൊക്കെ വന്ന് നിൽക്കുന്നത്. നമ്മളിത് കഴിഞ്ഞ ആഴ്ച ഉഴുന്ന കണ്ടോ അല്ലേ?
ആ ഉവ്വ്.
ഇപ്പോഴത്തേക്ക് നോക്കി അത് വന്ന് അതിൻ്റെ ഇലകളൊക്കെ വന്നു. അപ്പൊ നമുക്ക് പോയി എന്തെങ്കിലുമൊക്കെ ഞം ഞം അടിക്കാൻ കൂടെ നിങ്ങളും പോര്.
സാപ്പിടാം.
എന്തൊക്കെയാണ് ഞങ്ങൾ കഴിക്കുന്നത്, നിങ്ങൾ കൊതിച്ചിന്ന് മരിക്കും. ശരിയാക്കി തരാം.
അപ്പൊ ഇപ്പൊ തന്നെ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അമ്മുന്റെ വെറൈറ്റി രീതിയിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുക്കുകയായിരുന്നു ഇതേനെ.
കൊള്ളാമോന്ന് എല്ലാവരും കമന്റ് ചെയ്യണേ.
യെസ്, ഞങ്ങള് ഫോട്ടോ എടുക്കൽ അപാരത, അപാകത, അങ്ങനെ എന്തോ പറയില്ലേ, അപാരത.
അപരത ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഈ ഇങ്ങോട്ടേക്ക് ഓപ്പോസിറ്റിലേക്ക്. ആഹാ, സൂപ്പർ.
ആഹാ, ഇവിടെ നമ്മുടെ രാമായണ വായനയൊക്കെ ഇവിടെ ഒരു മുത്തപ്പന്റെ അതുപോലെ തന്നെ ദേവിയുടെയും കൂടെ അമ്പലമുണ്ട് കേട്ടോ. അവിടെ രാമായണ വായനയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് മനസ്സിന് ഇഷ്ടപ്പെട്ട രണ്ടുമൂന്ന് ഫോട്ടോ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പൊതുവെ ഞങ്ങളങ്ങനെ ഫോട്ടോ എടുക്കാറൊന്നുമില്ല.
അതെ,
അപ്പൊ എന്തെങ്കിലുമൊക്കെ വല്ലപ്പോഴൊക്കെ എടുത്തു വെച്ചാൽ നമ്മുടെ
കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ വൈകുന്നേരം നമ്മുടെ സൂര്യനെ കാണുന്നേ.
വെയിൽ സൂര്യനെ കാണുന്നല്ല. അപ്പൊ വരും കാലങ്ങളിൽ മെമ്മറി ആയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് മാറി നില്ല വണ്ടി ഇടിച്ച് ചാവുമ്പോ ആ പോയിട്ട് വരാം.
മാറിക്ക് വണ്ടി പോയിട്ടതാ. അത് കളയല്ലേ ഇനി. ഇനി അതും കൊണ്ട് പോ.
ഇരിക്കട്ടെ, രസമില്ലേ?
അതിനി വല്ല പാടത്ത് വെച്ചത് തെറിച്ച് പൊക്കോളും. നല്ല രസമുണ്ട്. വല്ല പാടത്തുനിന്ന് തെറിച്ച് പോവത്.
ഇല്ല, പോകില്ല.
വണ്ടിയിൽ നിന്ന് പോകുമ്പോ എവിടെയെങ്കിലും വെച്ച് തെറിച്ച് പോകും.
മുടിയൊന്നും എനിക്ക് ചീവാൻ സമയം കിട്ടില്ല കേട്ടോ. കുളിച്ച പടുതി ഇറങ്ങി ഓടുക ചെയ്തേക്കുന്നത്.
ലൈറ്റ് അടിച്ചിട്ടേ നല്ല ഭംഗിയുണ്ട്.
ആണോ?
ആ
അല്ലല്ലോ, ഞാൻ സുന്ദരിയാണ്, നിങ്ങൾക്കൊക്കെ അറിയത്തില്ലാണ്ടോ.
അതെ, സൺലൈറ്റ് പോയി കഴിഞ്ഞാ തീർന്നു. പോവാന്നാ.
അതാ അഷ്ടംചിറയ്ക്ക് പോയ വിച്ചു നിർബന്ധിച്ച് ഞാൻ മാളയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇവിടുത്തെ അൽഫാമാണ് ഇഷ്ടം. അൽഫാം കഴിച്ചിട്ട് ഒത്തിരി നാളായല്ലേ?
ആ
ഇടുക്കിയിലോങ്ങാണ്ട് വെച്ച് കഴിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു അവസാനമായിട്ട്.
അതെ അതെ.
അപ്പം അല്ലേ?
ആ
അപ്പോൾ അൽഫാമും അതുപോലെ തന്നെ ഷവർമ്മ
പ്ലേറ്റ്. ആ റുമാല് റുമാലല്ലേ?
റുമാനി. എന്നിട്ട് ഞാൻ കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല. വിച്ചുവിനാണ് കേട്ടോ ഷവർമ്മ ഇഷ്ടം. അപ്പോൾ കഴിക്കാം. ജാനിക്കുട്ടി ഇല്ലാത്തതിൻ്റെ വിഷമമുണ്ട്. ജാനിക്കുട്ടിക്ക് നമുക്ക് എന്തെങ്കിലും ചെറിയതായിട്ട് എന്തെങ്കിലും മേടിച്ചിട്ട് പോവാം.
അതെ, കഴിക്കാല്ലേ?
ആ സന്തോഷം.
ആ ഇവിടെ ഇനി 15 മിനിറ്റ് ഇരിക്കണം, എന്നാലേ വരുള്ളൂ.
കുറേ സമയം എടുക്കും. ആ സമയം കൊണ്ടൊന്ന് പോയി കറങ്ങിയിട്ട് വരാതെ.
അതെ, ഗ്ലാസ് വന്നു കള്ളനെ.
ഗ്ലാസ് വന്നെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക ഇനി ഒരു 25 മിനിറ്റ് കൂടി ഇരിക്കണം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ആകുമ്പോഴേ ഗ്ലാസ് വരുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ നമ്മളിങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ വന്ന് നമുക്കൊന്ന് കിടന്ന് ഉറങ്ങി എണീക്കാറാകുമ്പോഴത്തേക്ക് ഫുഡ് വരുള്ളൂ അല്ലേ?
എനിക്ക് ആപ്പൊക്കെ കിട്ടും. അതെ,
ഇങ്ങനെ ഇരിക്കാം, ഇതിലൊക്കെ നോണാ കൊതിയൊക്കെ പറഞ്ഞ്.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ.
ആ ഇപ്പുറത്ത് എന്തോ പണിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ നടക്ക.
ഈ ഷോപ്പിന്റെ തന്നെയാണോ അപ്പുറത്ത്?
ആ എന്തോ ആണ്.
ഇവിടെ അത്യാവശ്യം തിരക്കുള്ള ഷോപ്പാട്ടോ മാളയിലെ തന്നെ. നമ്മളെപ്പോഴും വരുന്ന, എപ്പോഴും എന്റെ ഫ്രണ്ട് വശം വീഡിയോ എടുക്കുന്ന, അതുകൊണ്ട് ഇന്ന് എടുക്കാണ്ടിരുന്നത്.
അതെ അതെ.
അമീറാസ് മീറാസ് റെസ്റ്റോറൻ്റ് ആണ്.
എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും വേണം.
പിന്നെ ജ്യൂസ് വേണം, ജ്യൂസ് ഇല്ലാത്ത പരിപാടിയില്ല. എത്ര ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ജ്യൂസ് വേണം, എന്ത് ചോദ്യമാണത്.
ശ്ശെ, എന്റെ സാറ് അറിയാണ്ട് ചോദിച്ചു പോയത്.
നമ്മള് അമ്മേനെ വിളിച്ചതാണ് കേട്ടോ കഴിക്കാൻ. അമ്മേനെ വിളിച്ചതാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പൊ അമ്മയ്ക്ക് എന്തോ വയ്യാഴിക പോണക്കൊക്കെ. അപ്പൊ അമ്മ പറഞ്ഞു വേണ്ട മക്കളെ, നിങ്ങൾ പോയി കഴിച്ചിട്ട് പോര്. കുറെ ദിവസം ആയതുകൊണ്ട് അമ്മയ്ക്ക് ഞങ്ങളെ കണ്ട് സങ്കടം തോന്നി. അത്യാവശ്യം നമ്മൾ ഒരാഴ്ച എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുന്നതാണ്, നമ്മൾ കഴിക്കാൻ വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കുന്ന. അപ്പൊ ഈ ഒരു മാസത്തോളം ഒന്നും കഴിക്കാണ്ടിരുന്നപ്പോ അമ്മയ്ക്ക് വരെ സങ്കടം തോന്നി, ശോ പാവങ്ങൾ. അപ്പൊ അമ്മ പറഞ്ഞു എന്റെ മക്കളെ നിങ്ങൾ പോയി കഴിച്ചിട്ട് പോര്, അമ്മയ്ക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ.
ഈശ്വരാ,
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മേടിച്ചിട്ട് പോവാം. സാധനം വന്നില്ല, അതിനിപ്പുറം വിച്ചു ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ തീർക്കും കേട്ടോ. അത് നമ്മള് ഉള്ളതാണല്ലേ വിച്ചു?
അത് വേണം.
എന്നിട്ട്
ഞാനും വന്നു.
അതെന്റെ സാധനമാണ് അൽഫാമിൻ്റെ ഇതിന്.
അയ്യോ, അൽഫാമിന്റെ അല്ല,
ആ ഇങ്ങ് തന്നെ, താ താടാ സുന്ദര. ഓ കോമഡി.
ഞാൻ കഴിച്ചിട്ട് ബാക്കി കഴിച്ചാൽ മതി.
ആ പിന്നെ നീ ഞാൻ ആര്?
You are Ammu. ചാലക്കുടിന്ന് കുഴിമന്തി കഴിച്ചാ കുറേ നാളെ കഴിച്ചിട്ട്.
പിന്നെ നമ്മൾ അന്ന് കഴിച്ചതാ വണ്ടി.
ആ അതെന്ന്
ആ നമ്മള് ഒരു പ്രാവശ്യം കഴിച്ചിരുന്നു അല്ലേ വെളിയിന്ന്, ഇടുക്കിന്ന് വന്നു കഴിഞ്ഞിട്ട് നമ്മള് വണ്ടി സർവീസിന് പോയപ്പോ.
ആ ആ
ആ ഒരു പ്രാവശ്യം കഴിച്ചായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി.
അതിന് ടേസ്റ്റ് പൊള്ളിയായി.
ആ പക്ഷെ എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഴിമന്തി.
ഞാനാണെങ്കിൽ എന്നിട്ട് വിച്ചുവിനോട് പറഞ്ഞു, വിച്ചു എനിക്ക് വിശപ്പ് പോയില്ല, ആ വിശപ്പ് പോയില്ല അവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
അയ്യോ മുളക്, അയ്യോ
വെള്ളം ആവശ്യം ഉണ്ടായിരുന്നോ? ഹായ്.
കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ അമ്മ തന്നെ തല്ലിക്കൊല്ലും ഇത് തീർത്ത് കഴിഞ്ഞാൽ.
ആ തല്ലിക്കൊള്ളത്തില്ല, വേറെ മേടിച്ചു തരേണ്ട വരും, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ അത് തരും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമുള്ള കാര്യമില്ല.
അപ്പോ നമ്മുടെ തത്തമ്മ ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആണല്ലേ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ആളെ കണ്ടു കിട്ടാത്തത്.
ആ അതെ അതെ, ഇവിടെ പോണ കാണാൻ ചിലപ്പോ 6 മണിയാകുമ്പോ.
ആ ഈ ഒരു ടൈമിലാണ് ആള് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. 6 മണിക്ക് കയറിയാൽ മതി എന്ന് തോന്നുന്നു അല്ലേ?
ആ
ആ അപ്പൊ അങ്ങനെ ഈ ആഴ്ച അല്ലെങ്കിൽ നമ്മള് ഒറ്റയ്ക്ക് കഴിക്കാൻ വന്നു പറഞ്ഞാൽ ആള് ചോദിക്കും, എന്തൊരു ചതിയാളാ നിങ്ങൾ ചെയ്തത്, ഇമ്മാതിരി ചതി എന്നോട് വേണ്ടായിരുന്നു ദാസ എന്ന് പറയും.
ഈ ആഴ്ച, അടുത്ത ആഴ്ച മോനെ. ആ ചെയ്തത് ഒരു വാക്ക് വിളിച്ചാൽ മതിയായിരുന്നു.
അതെ, ഒരു വാക്ക് വിളിച്ചാൽ മതിയായിരുന്നു.
സൗണ്ടാ അല്ലേ?
സൗണ്ടാ സൗണ്ടാ. മാക്ക് മാക്കെന്നിരുന്ന് അടിക്കുകയാണ് കേട്ടോ. വിച്ചുവിൻ്റെത് വന്നു. അപ്പൊ ഞാനൊരു ഇതെടുത്തതിന് വിച്ചു എൻ്റെ കൈ തട്ടിയതാണ് കഴിച്ചത്, താഴെ പോയി. എൻ്റെത് ഫുള്ള് തീർക്കുകയും ചെയ്തു. എന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് മാക്ക് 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 മാക്കും തിന്നും.
ഞാൻ ഇട്ടല്ല, നോറത് നോറത്
പിന്നെ ഓണിയൊന്നുമല്ല കേട്ടോ, ഉള്ള കാര്യമാണ്. വിച്ചു എന്നിട്ടാണ് വന്നേക്കുന്നത്?
ഷവർമ.
ഷവർമ്മ. കഴിക്കും.
ചൂടാണ്, പൊള്ളി തവിടിയാണ് തൊള്ള വരെ. എല്ലാ കാര്യ.
വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്ക്? ഒരു കാര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അണ്ണാക്ക് കൊള്ളിപ്പോയി. ഇവിടുത്തെ നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഫ്രൈ ആയിട്ട് നന്നായിട്ടിരിക്കും. ചിലടത്തൊക്കെ ജ്യൂസി ആയിട്ട് ഇങ്ങനെ.
അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ചിക്കൻ മുതലാളിന്റെ ഒന്ന്.
അയ്യോ കക്കരക്കാ വയറ് ഫുള്ളായി ഗൈസ്.
താങ്കളുടെ ഹോട്ടലല്ല, താങ്കളുടെ കടയല്ല കേറി.
എനിക്ക് കേട്ടോ ചൂനയ്ക്ക് ഇഷ്ടമുള്ള ഫുഡാണ് ഞാൻ നോക്കുന്നത്. ഇത്ര ഉള്ള 65 രൂപ, 65 രൂപ.
അത് ഇത്രയും വലിയ പാക്കറ്റ് ഇത് ഇത്തിരി കൊള്ളുള്ളല്ലോ. പഴം വറുത്തതിനല്ലേ? ഒക്കെ ക്വാളിറ്റി സാധനമായിരിക്കും. ഏയ് അതെന്താ അങ്ങനത്തെ ഒരു സൗണ്ട്?
ഇക്കട്ട ജാനിക്കുട്ടിക്ക് എന്തിട്ട് മേടിക്കാ?
ഈന്തപ്പഴം മേടിക്കാം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഈന്തപ്പഴം മേടിക്കാം.
അത് മേടിച്ചിട്ട് പോവാം.
300, 320, 390, 320.
നോക്കട്ടെ ഏതാ
കിലോ 320 അല്ലേ?
ഏതാ അതാ അത് മേടിക്കാം.
ഇത്
ഇത് എന്നിട്ടത് പാവേ കണ്ടൂന് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടല്ലേ മലരൊക്കെ.
കണ്ടൂന് കണ്ടൂന് ഭയങ്കര
ഞാനത് മേടിച്ചു. വെറുതെ
വലിയ റേറ്റ് ഇല്ല കേട്ടോ, 185. എനിക്കറിയില്ല, ഞാൻ അധികം ഇങ്ങനത്തെ ഒന്നും മേടിക്കാറില്ല.
പാത്രത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ കഴിച്ചോളും. വെറുതെ പാത്രത്തിലിട്ട് കൊടുത്താൽ കഴിച്ചോളും.
ഞാൻ ഇതിന്റെ കാര്യമാണ് പറയണത്.
അല്ല, ഞാൻ ഇതിൻ്റെ അരി പറഞ്ഞ ഈസി.
ഇത് അവളുടെ പാകത്തിന് എടുത്തോണ്ട് നടക്കാം. ബേബി വാവേന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടെടുക്കും. എനിക്കാണെങ്കിൽ കിലോ
കുറച്ച് പൈസയുടെ കുറവുണ്ട്. നമ്മ ഇത് കുറച്ച് മേടിച്ചിട്ട്
രണ്ടിടം ഊരിക്കോ,
ഇതിലിപ്പോ ഏതാ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളത് മനസ്സിലാവില്ല.
ഊരി പരിച്ച് തിരിച്ചറിയില്ല. എന്റെ പൊന്നു മോനെ വെച്ചേക്കോടാ.
രാജ്യദ്രോഹം അതുകൊണ്ട് ഞാൻ ഇരുന്നാറ് സ്ഥലത്തിട്ടിരുന്നോട്ടെ. ഏയ് അത് എന്തിട്ടത്?
എനിക്ക് ഇക്കട്ടം വരുന്നു, വെള്ളം കുടിക്കണ്ട്, മര്യാദയ്ക്ക് വെള്ളം കുടിക്കണ്ട്.
അതെ നല്ല
എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. വിച്ചസ് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റിക്കർ സാധനങ്ങൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
അല്ല ഞാൻ പറഞ്ഞത്
ഇവിടെ ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് അറിയാമെങ്കിൽ നമ്മള് സാധനങ്ങളൊക്കെ ഇവിടെ ഒന്ന് മേടിച്ചേനെ. അറിയത്തില്ല കേട്ടോ. അമ്മയുടെ ഏരിയാസാണ് ഇതൊക്കെ. സുധാമ്മയുടെ കൊള്ളാം, അടിപൊളി.
ഇസോ ഹെയർ ക്ലേ
ഒരു ഇത് മേടിച്ചാലോ,
ഏതാ
വല കുളിക്കുന്ന.
ഇങ്ങനെ
അവിടെ വീട്ടിൽ ഇങ്ങനത്തേത് ഉപയോഗിക്കുള്ളൂ കേട്ടോ. എനിക്കിങ്ങനത്തെ
ഇതുപോലത്തെ ഇത് വേണോ?
എടുക്കുന്നെങ്കിൽ ഒരെണ്ണം എടുത്തോ. നല്ല കളർ നോക്കി എടുക്കുക. അല്ലെ അമ്മ ചോദിക്കുന്നത് എന്തിട്ട് കളറാണ്. ഇന്നലെ എന്തോ സംഭവം മേടിച്ചു ചെന്നപ്പോ അമ്മ ചോദിച്ചില്ല എന്തിട്ട് കളറാണ്.
ഇത് മതിയോ?
എനിക്കൊരു ഇച്ചിരി വെള്ളം മേടിച്ചു തരും, എനിക്ക് ഇക്കട്ടം വന്നിട്ട് പാടില്ല.
വെള്ളമൊന്നുമില്ല ഇവിടെ.
പിച്ചു പിസ്സ വേണോ? എടുത്ത് തിന്നോ തിന്നോ തിന്നോ.
വേണ്ട, ഞാൻ ഇന്നലെ കഴിച്ചുള്ളൂ. ഇന്നലെ വേണ്ട വേണ്ട, അതൊക്കെ അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അത് ബേക്ക് ചെയ്തിട്ട് വേണം ഇങ്ങനെ കഴിക്കാനായിട്ട്.
ചൂടാക്കണം തോന്നല്ലേ, ബേക്ക് ചെയ്ത് വേണം കഴിക്കാനായിട്ട്. പോവാ.
ആ പോവാ പോവാ.
ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ? ഒന്നും കൂടെ ഒന്ന് ആലോചിച്ചൊന്ന് ഫുള്ളൊന്ന് നടന്നു നോക്കിയേ കുട്ടി.
ഇവിടെ നിന്നാ എല്ലാം എടുക്കും.
ഇവിടെ നിന്ന് എല്ലാം എടുക്കും. ശരിയാണ് കേട്ടോ ചോദിച്ചു പറഞ്ഞത്. പോവാ അല്ലേ?
ഏ 10-ന്റെ ഫ്രൂട്ടി എടുത്തോ?
അല്ല, മരിക്കും കഴിച്ച് ഞാനിപ്പോ. ഏതാ വേണ്ടേ?
ഫ്രൂട്ടിയാ എന്നിട്ട് വേണ്ടെന്ന് വെച്ചെടുത്തോ.
വെള്ളം കുടിക്കാൻ തൊണ്ടേ കുടുങ്ങിട്ട് ഇച്ചിനോട് കുറെ നേരെ ഞാൻ പറയുന്നു വെള്ളം മേടിച്ചു തരാൻ.
ഒരു ജാനിക്കുട്ടിക്ക് മിഠായും കൂടി എടുത്തോ.
മേടിക്കാം. അതിന് ഇച്ചിരി വെള്ളം കുടിച്ചൊന്ന് സെറ്റ് ആവട്ടെ.
സെറ്റാവ്.
ഈന്തപ്പഴം എടുത്തോ?
ഈന്തപ്പഴം ആ ചേട്ടൻ എടുത്തണ്ട്. എന്നിട്ട് നോക്കണേ.
അപ്പൊ കുഴപ്പമില്ല കേട്ടോ, നല്ല ഷോപ്പ്. അധികം ഇവിടെ വന്ന് കേറിയിട്ടില്ല കേട്ടോ. വലിയ ബില്ലൊന്നും വന്നിട്ടില്ല.
ആസ്വാദ് സൂപ്പർ ബേക്കറി ഐസ്ക്രീംസ് അവിടെയാണ്.
എല്ലാം നല്ല നല്ല സാധനങ്ങൾ എടുത്തിട്ട് നല്ല നല്ല റേറ്റ് കുറവൊക്കെ ആയിട്ട് എനിക്ക് ഫീൽ ആയി കേട്ടോ. എനിക്കറിയില്ല ഇത്ര ഇതിനകത്ത് എല്ലാ സാധനങ്ങളും കൂടിയ സാധനങ്ങളാ. എല്ലാം കൂടിയിട്ട് 752 രൂപയായുള്ളൂ.
ആ,
അതുപോലെ തന്നെ ഇവിടുത്തെ ചേട്ടന്റെ വൈഫ്, നമ്മുടെ ഇവിടെ ഉള്ള ചേട്ടന്റെ വൈഫ് നമ്മുടെ വീഡിയോ കാണുന്ന ചേട്ടൻ പറയാ ഫോൺ എടുത്ത് കാണിച്ചു തരാം, ഫസ്റ്റ് നിങ്ങളുടെ പേരാണ്. പിന്നെ വീഡിയോയിൽ കാണുന്ന കണക്കല്ല, കുറച്ച് തടിച്ചിട്ടാന്ന് പറഞ്ഞു രണ്ടുപേരോടും.
ആ, പോവാ എന്തായാലും.
പോവാ അല്ല, ഒരുപാട് സന്തോഷം.
ആ,
ഇനി ഇവിടെ തന്നെ വരാട്ടോ, കാരണം നല്ല നല്ല സാധനങ്ങൾ ഇഷ്ടംപോലുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. പോവാം.
പോവാ.
അതെന്താ അമ്മീ മീറ്റായി.
അമ്മീ
ആ ഏ?
ചാടി ചാടി തുറന്നു നോക്കിയേ, ഇങ്ങോട്ട് വന്ന് തുറന്നു നോക്കിയേ.
ഇങ്ങട് വാ.
എന്നിട്ടാണ് ആള് അങ്ങനത്തെ ബനിയനും കുഞ്ഞു നിക്കറ ഇടുള്ളൂ കേട്ടോ. എത്ര നിർബന്ധിച്ചാലും ഉടുപ്പ കാര്യങ്ങളൊന്നും ആള് വീട്ടിൽ ഇടത്തില്ല.
ആൾക്ക് കുഞ്ഞിനെ പ്രമാണം.
മാറിപ്പോവാൻ പാടില്ല.
ആ കൊണ്ട് വെച്ചവരെ എടുത്തിട്ട് വാ.
കൊണ്ട് വെച്ചിട്ട് അടുത്ത മുട്ടായി ആയിട്ട് thank you.
വാ എടുത്തിട്ട് വാ.
അത് എടുത്തിട്ട് എന്തൊക്കെയുണ്ടെന്ന് നോക്ക്.
ആ, ടിങ്കി ടിക്കിടി ഡിങ്കി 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 ടിക്കിടി ഡിങ്കി.
അമ്മ ഒരു സൂത്രം കൊണ്ട് തരട്ടെ?
ഏ
അവിടെ നിൽക്കുക
ആര് ഞാനാ?
അമ്മ.
അമ്മ നിക്കാനാ? എന്നാ നീ അവിടെ നിക്ക്. അവിടെ നിക്കുന്ന ആരോട് പറഞ്ഞതാ?
ചൂട്
ആ പൊന്നിനൊരു ശമ്മാനക്കാൻ പോയ അമ്മ. പൊന്നിനി ഒരു ഷാനിക്കാനായിട്ട്. ആ പൊന്നിനെ എന്തോ ഷാദ നിക്കാനാണ് അമ്മ പോയേക്കണേ. ഏ ഏ ഏ എന്തിട്ടാ
എന്നിട്ട്
എന്തിട്ടാ
വേണേ അമ്മക്കൊരു ഉമ്മ ലവ് you പറ. അമ്മ പാവാന്ന് പറ. പാവേണോ? ഓ my God,
baby
അമ്മ അയച്ചു തരാം. കത്തിയില്ലെന്ന് തോന്നുന്നു കവർ ചെയ്തിരിക്കുന്നോണ്ട് തന്നെ. ഈ ഒരു കളർ ഇല്ലല്ലോ ചൂനക്ക്.
Thank you പറ.
Thank you പറ.
Thank you.
ഉമ്മ കൊടുക്ക് ബേബിക്ക്.
My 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 baby my my my. ഇല്ല ഇല്ല മൈ.
ശേഷം വന്നു കഴിഞ്ഞാണല്ലോ അച്ചു ഇടിക്കും കേട്ടോ. ഞങ്ങൾ പിടിച്ച് ഗുസ്തി കൂടി ജയിക്കുന്നവർക്ക് ബേബീനെ.
പാവം വെച്ചു. അതിനെ ആണ്ടിനും സംക്രാന്തിക്കൊക്കെയാണ് ഒരു ബേബീനെ മേടിച്ചു കൊടുക്കുന്നത് അല്ല ചൂനെ? ഇനി ഇതിന്റെ ഷോ ആയിരിക്കും കേട്ടോ. അച്ഛമ്മേനെ കൊണ്ട് കാണിക്ക്.
അവിടെ സീരിയലൊക്കെയാണ്. ആ വൈകുന്നേരം നേരത്തെ സീരിയല് കാര്യങ്ങളൊക്കെ. സൂപ്പരായ.
അയ്യോ ചേട്ടാ, മുടിയല്ലല്ലോ ചുമനെ.
സൂപ്പർ. ചെമ്പമുടി.
സായിപ്പന് സായിപ്പത്തിയാ ചോ ഉമ്മ ഉമ്മ കൊടുത്തേ. ആ.
ഈ നേരം ഇവിടെ സീരിയൽ ടൈമാണ്.
ആ, സീരിയൽ ടൈമാണ്. അതുകൊണ്ട് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിയേക്കാം.
സീരിയല് കാണുള്ളൂ അകത്ത്.
അതെങ്കിലും മര്യാദ കാണുന്നില്ല.
വെച്ച് കുഞ്ഞോനെ പിടിച്ചിരുന്ന എനിക്ക് വെച്ചു. താഴെ ഇടാണ്ട് ഉമ്മേ, ഇത്ര നന്നായിട്ട് കുഞ്ഞാവനെ എടുക്കുവോ?
ആ, ഇങ്ങട് വാ. എന്തോ പറയുന്നുണ്ട് കേട്ടോ, എന്തോ തരാനാന്നുണ്ട്.
ചുമ്മാ കള്ളത്തരമാട്ടോ, ഫുള്ള് കള്ളത്തരമാട്ടോ. തന്നെ പാട്ട് പാടി ഡാൻസ് കളിക്കാൻ കേട്ടോ. ബെഡ് ഫുൾ അവളാണ് കേട്ടോ ഇങ്ങനെ മെസ്സിയാക്കി ഇടുന്നത്. ആൾ ഉറങ്ങാൻ കയറി കഴിഞ്ഞാൽ പിന്നെ വിരിച്ചിടുന്നൊന്നും ആൾക്ക് ഇഷ്ടമല്ല. എന്തെന്ന് ഒരു ഡാൻസ് കളിച്ച് കാണിച്ച എല്ലാരെ ഇങ്ങനെ എങ്ങനെയാ കൊച്ചു ഡാൻസ് കളിക്കണേ? ടിങ് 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 ടിങ്, അങ്ങനെയാണോ ഡാൻസ് കളിക്കണേ? പോടോ.
എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ.
എന്താണ്? എന്താണ്?
വിയർത്ത് ഒലിച്ച് ഒരു പരിവായി.
പിന്നെ ഞാൻ ഒരു തരി പോലെ ഉയർത്ത് വലിച്ചിട്ടില്ല. ഞാൻ ദേ ഈ സോട്ടും കൂട്ടൊക്കെ ആ സോട്ടും കൂട്ടൊക്കെ ഇട്ട് പോയിട്ട്.
ഞാൻ എന്റെ കാര്യം പറഞ്ഞത്, തന്റെ കാര്യമല്ലല്ലോ പറഞ്ഞത്. എവിടെ കൊതുകളോ?
ആ, ഇത് കൊതുക് ദേ.
ചൂനെ ബേബീനെ ഇവിടെ കിടത്തി ഉറക്കിക്കേ.
ദേ കൊതുകടി മണ്ട കൊതുക്.
ആമേ
പിടിക്കേ പിടിക്കേ. പോയി പോയി പോയി.
കൊതുക് കൊതുകിന്റെ വഴിക്ക് പോയി.
ഓടി.
ചത്തില്ലേ? ചത്തോ? ചത്തില്ലെന്ന് തോന്നുന്നു, പോയി.
ചത്തില്ല.
ബേബീനെ എങ്ങനെ ഉറക്കുന്നേ? ഇവിടെ അല്ലാത്തൊരു ബേബി ഉണ്ട് കേട്ടോ കൊച്ചിന്.
വൈകുന്നേരം ആകുമ്പോ വന്ന് കിടക്കും,
അതിനെ വൈകിട്ടാകുമ്പോ എവിടുന്നായാലും പോയി തപ്പി പിടിച്ചോണ്ട് കൊണ്ട് കിടത്തും. എങ്ങനെയാ ബേബീനെ ഉറക്കുന്നത്?
കൂടെ കിടക്കും.
Thank you പറഞ്ഞ അമ്മയ്ക്ക് ഉമ്മ തന്നില്ലല്ലോ.
അത് ശരി, നിനക്കല്ല നിനക്കല്ല ഉമ്മ.
ശരി, ഇതിപ്പോ ആരാ മേടിച്ചെന്നെ? അമ്മു ആട്ടോ മേടിച്ചെന്ന്, അച്ചു അല്ല കേട്ടോ. അച്ചു പറഞ്ഞു വെറുതെ നശിപ്പിക്കാൻ വേണ്ടി മേടിക്കണ്ടീ. അപ്പൊ അമ്മ കുഞ്ഞാവയല്ലേ, ടുന്നാവയല്ലേ, അമ്മയുടെ ടുന്നാവ സഞ്ചടം വന്നോ അമ്മ പോയപ്പോ
അയ്യോടാ
ഇത് പുറത്ത് തട്ടുന്നു. നമ്മളൊക്കെ ഇങ്ങനെ വിഷമം ഇങ്ങനെ തട്ടിക്കൊടുക്കില്ല.
ചാടി പോട്ട് പോട്ട് വിഷമായി കൊച്ചിന്. എന്തിനാണാവോ വെറുതെ വിഷമായി.
ഹലോ,
അയ്യോ അയ്യോ അയ്യോ
നോ നോ, ജാനുക്കുട്ടിയെ ഇതെന്താ ഇത്ര വലിയ കൊതുകാണോ?
Oh, Omi, you are the very super.
അതല്ല ഗൈസ്, കൊച്ചുങ്ങളെയൊക്കെ ഇപ്പത്തെ കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിലേ പനി വരും പെട്ടെന്ന്. ഇത് ഭയങ്കര ഡാൻസ് ആണ് കേട്ടോ. ഇപ്പൊ എവിടെ നിന്ന് കടിച്ചാണെന്നറിയില്ല.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്തല്ലോടാ കൂട്ടാ.
അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതുപോണക്ക് തന്നെ കൊറേ, അയ്യോ ഫോൺ എടുത്തു വേറെ താഴെ ഇങ്ങനെ പോയി.
ഭാഗ്യമുണ്ട് വീഴാഞ്ഞത്.
അപ്പം കുറച്ച് ഓയില് കാര്യങ്ങളൊന്നും വിടാൻ പറ്റിയിട്ടില്ല. വിടാൻ പറ്റാണ്ടിരുന്നതിന്റെ കാര്യം വേറൊന്നും അല്ല, ഇവിടെ നിന്നൊക്കെ ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് വെച്ചാൽ നിങ്ങൾ, ഞാൻ ഒരു മിനി വ്ലോഗ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്ത് കാണാൻ പറ്റും. ഭയങ്കര മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. എന്താ പറയാ, അത്രയൊക്കെ തന്നെ.
എല്ലാം ഓക്കെ ആവട്ടെ. യെസ്, ഓക്കെ ആവട്ടെ എന്നല്ല, നമ്മൾ എത്രയും പെട്ടെന്ന് നാളെ തന്നെ നമ്മളെല്ലാം കാര്യങ്ങളും ചെയ്തേക്കും.
എല്ലാം ഓക്കെ ആവട്ടെ. അതെ, ആ എല്ലാ ഓയില് നാളെ തന്നെ നമ്മൾ എല്ലാവർക്കും അയച്ചു തരും കേട്ടോ. എന്താ
ഡോട്ടിരത്ത്.
ടോട്ടയുടെ അടുത്ത് പോണോ ഉറക്കാൻ? അപ്പൊ ഇനി കുറച്ചു നേരം ജാനിക്കുട്ടി ഇതിന്റെ കൂടെ കളിയായിരിക്കും, കൂട്ടത്തിൽ ഞങ്ങളും കൂടെ കൂടും. അവളുടെ കുഞ്ഞുവാവകളാണ് ഞാനും വിച്ചു ഇപ്പൊ. കാര്യം അവളിങ്ങനെ ഒറ്റയ്ക്കല്ലേ, അവിടുത്തെ ചെല്ലുമ്പോ ചേച്ചി പെൺപിള്ളാര് അവര് രണ്ടും കൂടെ കളിക്കുന്നു. അപ്പൊ ഇവളിവിടെ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് നമ്മള് കുഞ്ഞുവാവകളാവും. പിന്നെ ഒരു കാര്യം കൂടെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ വീഡിയോക്കകത്ത് പറയാനായിട്ട്. ജാനിക്കുട്ടീനെ എഴുതിച്ച് എന്താന്ന് കൂടുതൽ പേരെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ചേച്ചിക്കുട്ടികൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ തുടങ്ങി. രണ്ടുപേരുകളും വരുമ്പോൾ ചിലപ്പോൾ സ്കെച്ച് പെന്നോ പേനയോ ഒക്കെ കൊണ്ടായിരിക്കും വരുന്നത്. അല്ലെ തന്നെ നമ്മുടെ ഇവിടെയും പേന ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇവര് മൂന്ന് പേരും കൂടി ഇന്ന് വരയും കുറിയും ഒക്കെയാണ്.
അതെ അതെ.
അപ്പം അറിയാണ്ടെങ്ങാനും ഇപ്പൊ കയ്യിലായാലും കുഞ്ഞുങ്ങൾ അതുങ്ങൾക്ക് അറിയത്തില്ലല്ലോ, പിടിച്ച് എന്തെങ്കിലും എഴുതിപ്പിക്കാണ്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ അത് പിന്നെ കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ടും കൂടെ കാരണം കൊണ്ടാണ് കേട്ടോ ഓടിക്കൊണ്ട് എഴുതിച്ചത് അല്ലേ ചൂനെ? അപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഗുഡ് നൈറ്റ് ഒക്കെ പറ എല്ലാവരുടെ അടുത്ത്.
Tata, bye bye, see you,
Good night പറ. ആ വീഡിയോ വരുമ്പോ രാവിലെ ആയിരിക്കും, പക്ഷെ ഇപ്പൊ വൈകിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്.
good night.
അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. Thank you so much വെച്ചു, ഇത്ര നല്ലൊരു ഫുഡൊക്കെ മേടിച്ചു തന്നതിന്.
Okay okay, well.
Super. കൊച്ചിന് ഇത്ര ഹൈറ്റ് വന്നോ?
അതിന്റെ അടിയിലത്തെ ആളെ കണ്ടില്ലേ?
ആന.
ആ,
ഹലോ, കൊച്ചെന്തിട്ടാ കഴിക്കുന്നേ?
നല്ല രസമുണ്ടല്ലേ? ഈന്തപ്പ കുരു.
കുരു. ഓ മതി മതി. ഈന്തപ്പഴത്തിന് പറയുന്ന പേരാണ് കേട്ടോ കുരു.
കുരു
കുരു തിന്നോണ്ടിരിക്കുകയാണ്.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കുരു. ഇപ്പൊ നമ്മ മേടിച്ചു, നമ്മ ഒരു പ്രാവശ്യം വെറുതെ ഈന്തപ്പഴാണ് കുരു.
കുരു അല്ല കേട്ടോ തിന്നുന്നത്, കൊച്ചി ഈന്തപ്പഴത്തിന് പറയുന്ന പേരാണ് കുരു.
കുരു അതിന്റെ ഉള്ളിലത്തെ കുരു അല്ല തിന്നണേ, ഈന്തപ്പഴാണ് തിന്നണേ. ആള് പറയണതാണ് ഈന്തപ്പഴ അല്ല കുരു എന്ന്. ഒരു പ്രാവശ്യം ഞാൻ മേടിച്ചപ്പേ അമ്മ പറഞ്ഞു, ഞാൻ മേടിച്ചപ്പ ആളാണ് അത് പകുതി മുക്കാലടിച്ച് കയറ്റിയത്.
ആ രാത്രിയൊക്കെ പോയിരുന്ന് തിന്നും അച്ഛനും മോളൂടെ കഴുകി പറകി.
അപ്പൊ എനിക്ക് തോന്നി ആള് കഴിക്കുന്നത്.
ഇനി പാവ അച്ചു അല്ലേ? ഷോ ഞങ്ങളിവിടെ പിടിച്ചു വെച്ചേക്കുന്നത് അച്ഛനും അമ്മയും കൂടെ ചേച്ചി പെൺപിള്ളേരുടെ അടുത്തോട്ട് പോവാണേ. അപ്പൊ അവർക്ക് ചെറിയൊരു പനിക്കോളൊക്കെ, അപ്പൊ അതുകൊണ്ട് കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ഇരുത്തിയേക്കാം കേട്ടോ. ആനപ്പുറത്ത് കയറ്റി മടീന്നൊക്കെ പറയും കേട്ടോ.
വിളമ്പപ്ര വിളമ്പപ്ര ഇല്ല.
മതിയായി കഴിഞ്ഞാൽ കൊച്ചു അപ്പം തന്നെ പറയും. ആ എനിക്ക് വേണ്ട അച്ചു, എന്നെ നിർബന്ധിക്കല്ലേ.
ഓക്കെ.
എന്താ ജാനി? Bye bye.